ഗൈസ്, ദൈവമാണ്. അപ്പോൾ biggboss season 6 തുടങ്ങിയിരിക്കുകയാണ് മച്ചന്മാരെ. 3 റൂം കുട്ടി, നാലാമത്തെ റൂം പവർ. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈക്ക് എല്ലാവരും ഒരു ഫുൾ ഓൺ ഫയർ വൈബിൽ തന്നെയാണ്. ഒരു ഫൈറ്റിംഗ് കോംപ്രമൈസ് അതിലെനിക്ക് തോന്നുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനകത്ത് ഞാൻ പിക്ക് ചെയ്യുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലേഡീസിൽ വന്നിട്ട് വില്ലത്തി ക്യാരക്ടറായിട്ട്, I mean വില്ലത്തി ആയിട്ട് അവിടെ നിൽക്കാൻ, ഫയറായിട്ട് നിൽക്കാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ ആണെന്ന് തോന്നുന്നു. ജാസ്മിൻ ജാഫർ. Then Yamuna ചേച്ചി വന്നിട്ട് സെൻസിറ്റീവ് ആണ്, ബോൾഡ് ആണ്, പെട്ടെന്ന് എല്ലാവരും ട്രസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്, ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്, ആളുടെ ഉള്ളിലൊന്നും ഇരിക്കത്തില്ലെന്നാണ് എനിക്ക് ഇന്നലത്തെ ഒരു ഇൻട്രോയിൽ നിന്നും മനസ്സിലായത്. പിന്നെ Janhvi, she is my favourite always. ബാക്കിയുള്ളവരൊക്കെ, ബാക്കിയുള്ള ഗേൾസിൽ വന്നിട്ട് എനിക്ക് ആൻഡ് ശ്രീരേഖ ഓൾസോ കുറച്ച് കോമ്പറ്റേറ്റീവ് മൈൻഡുള്ള ഒരു ക്യാരക്ടറാണ്. ബാക്കിയുള്ളവർ ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ ഫെഡപ്പ് ആവുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും 3 റൂമിലോട്ടും നാലാമത്തെ പവർ റൂമാണ്, പവർ റൂം ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ടാസ്ക് വരും. അങ്ങനെയാണല്ലോ ലാലേട്ടൻ പറഞ്ഞത്. അങ്ങനെ 3-4 ടീമായിട്ട് തിരിച്ചതിന് ശേഷം റൂമിലോട്ട് മാറ്റുന്നതാണ്. അപ്പോൾ പവർ റൂമിലോട്ട് കയറുന്ന ആളുകൾക്ക് ഭയങ്കര പവറാണ്, A to Z കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും കോമ്പറ്റേറ്റീവ്, ഈവൻ കോമണേഴ്സിന്റെ വരെ ആ ഒരു ഷാർപ്പ് മൈൻഡ് പോകുന്നത് ഓഫ് കോഴ്സ് നമുക്കറിയാം ഗെയിമാണ്, ആ ഒരു മൈൻഡിലോട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ എൻ്റെ ചെറിയൊരു തോട്ടിൽ ഇന്നലത്തെ കുറച്ച് നേരത്തെ ആ ഒരു ഗെയിമും കാര്യങ്ങളും എല്ലാവരുടെ ആറ്റിറ്റ്യൂഡും കണ്ടതിൻ്റെ ഭാഗത്തിൽ ക്യാപ്റ്റൻസി ടാസ്ക് വരാനും ജാസ്മിൻ അല്ലെങ്കിൽ ശ്രീരേഖ ക്യാപ്റ്റൻ ആവാൻ ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓരോരോ എനർജിയും ഫയറും കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഫണ്ണിന് ഫണ്ണാണ്, പക്ഷെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് മൈൻഡ് ഗെയിം ഇവർ രണ്ടുപേരിലാണ് എനിക്ക് കുറച്ച് ഹൈപ്പായിട്ട് തോന്നുന്നത്. അതേപോലെ രതീഷ് ഇന്നലെ ഭയങ്കര തുള്ളി തുള്ളിയാണ് വന്നതെന്നുണ്ടെങ്കിലും ആള് ഭയങ്കരമായിട്ട് ഇങ്ങനെ ജിൽജിലായിട്ട് നടക്കുന്ന ആള് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാനും ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ ഒരു പെട്ടെന്നുള്ള ഒരു അടി പൊട്ടാൻ ചാൻസ് ഉള്ളത് എനിക്ക് തോന്നുന്നു റോക്കി ബായും രതീഷും തമ്മിലാണ്. കാരണം രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡ് വേറെ ആണെങ്കിലും രണ്ടുപേരിലും ഒരു കോമൺ ഫാക്ടർ ഷോർട്ട് ടെമ്പേർഡ് എന്നുള്ളതാണ്. റോക്കി ബായി ഷൂട്ടൊക്കെ ചെയ്തിട്ട് നല്ലവൻ നല്ലവൻ കെട്ടവൻ കെട്ടവൻ എന്നൊക്കെയുള്ള സംഭവമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആൻഡ് പവർ റൂം എനിക്കിന്ന് ഓൾറെഡി ആള് പോയിന്റ് ചെയ്തിട്ടുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ബിഗ് ബോസ് തീരുമാനിക്കുന്നതാണ് ഫൈനൽ റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ലൈക്ക് 21 ഡേയ്സ് ഒക്കെ നമുക്കൊരു പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ റിയൽ ക്യാരക്ടർ ഉറപ്പായിട്ടും പുറത്തേക്ക് വരും, അതിൽ നോ ഡൗട്ട്. അപ്പം എൻ്റെ ഇതിൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടാസ്ക് എന്തായാലും ഉണ്ടാവും. കാരണം എന്നാലും റൂമിലോട്ടും മറ്റൊക്കെ തിരിക്കാനും മറ്റും പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ വീട് നോക്കാനായിട്ടൊരു ക്യാപ്റ്റൻ വേണമല്ലോ. കഴിഞ്ഞ കുറച്ച് ലാഗായിട്ടാണ് ക്യാപ്റ്റനെ കണ്ടുപിടിച്ചത്. ആൻഡ് കഴിഞ്ഞ തവണത്തെ ടാസ്കും കട്ട ടാസ്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഈ പറഞ്ഞ മാതിരി ഫസ്റ്റ് ഡേ എന്നുള്ളൊരു കൺസിഡറേഷൻ ഒന്നും ഉണ്ടാവില്ല, ഹെവി ടാസ്ക് ആയിരിക്കും. അപ്പൊ അതിനകത്ത് ചിലപ്പോ I would like Jasmine അല്ലെങ്കിൽ ആ ഒരു തുടക്കം തന്നെ ജാസ്മിൻ അല്ലെങ്കിൽ ശ്രീരേഖ ഒരു ക്യാപ്റ്റൻ ഇതിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫയർ ഫുൾ ഓൺ ആവും. പിന്നെ രതീഷും റോക്കി ബായ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുന്ന കൂട്ടത്തില്ല, പെട്ടെന്ന് സീരിയസ് ആയിട്ട് എടുക്കുന്ന കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫൈറ്റ് വരാൻ അവിടെ കൂടുതലും ചാൻസ് ഉള്ളത് ഇവർ തമ്മിലാണ്. സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുള്ള പേഴ്സണാണ്. കാരണം ആൾ ഭയങ്കര കീപ്പ് ഓൺ ട്രൈയിങ്ങും പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടും കീപ്പ് ഓൺ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇവിടം വരെ ഫ്ലോർ വരെ എത്താൻ പറ്റിയെന്നുണ്ടെങ്കിൽ ആളുടെ ഒരു പേഷ്യൻ ലെവലൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഓവറായിട്ടൊരു പേഷ്യൻ ലെവലും ഒരു പ്ലേസിങ് മൈൻഡും കാര്യങ്ങളൊന്നും ബിഗ് ബോസിൽ വർക്കൗട്ട് ആവില്ല. അപ്പം നിലവിലുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കിയിട്ട് ചാൻസ് അടി പൊട്ടാൻ ഇവർ രണ്ടുപേരാണ്. ആൻഡ് ക്യാപ്റ്റൻ വന്നിട്ട് ജാസ്മിൻ അല്ലെങ്കിൽ ശ്രീരേഖ. നോക്കാം എന്താവുന്നു.